നരേന്ദ്രമോദിയുടെ ജാതീയമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി അദ്ദേഹം ഒരു പിന്നോക്കക്കാരനായതുകൊണ്ട് അദ്ദേഹത്തെ ഇത്തരം സ്ഥലങ്ങളിലൊന്നും, വടക്കുന്നാഥൻ്റെ മണ്ണിൽ എങ്ങനെയാണ് ഒരു താണജാതിക്കാരൻ പ്രവേശിക്കുക എന്നുള്ളൊരു മനസ്സാണ് കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതേ അനുഭവം നമ്മുടെ ആദരണീയനായിട്ടുള്ള ഉപരാഷ്ട്രപതിക്കുണ്ടായി. ഒരു താഴ്ന്ന ജാതിക്കാരനെ അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ഷെയ്മിങ് അത് വീഡിയോയിലെടുത്ത് രാഹുൽ ഗാന്ധി തന്നെ പ്രചര പ്രചരിപ്പിക്കുന്നത് നാം കണ്ടതാണ്. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത വിഷയമാണ്. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു വിഷയമാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർജിയെ ജാതീയമായി അധിക്ഷേപിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ ബോഡി ഷേമിങ് നടത്താൻ രാഹുൽ ഗാന്ധി തന്നെയാണ് നേരിട്ടിറങ്ങിയത്. നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടിയ ദ്രൗപദി മുർമുവിനെതിരെ പരസ്യമായി ജാതീയമായ ആക്ഷേപം കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാർ നടത്തി. കോൺഗ്രസിൻ്റെ ഈ വരേണ്യ മനസ്സ് പിന്നോക്ക ജാതിക്കാർക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും രാജ്യത്ത് അധികാരം ലഭിക്കുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത congress ശക്തമായിട്ട് പ്രകടിപ്പിക്കുക. ഇന്നിപ്പോൾ വടക്കുന്നാഥനിൽ കണ്ടതും മറിച്ചൊന്നുമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് വിയോജിക്കാം. അദ്ദേഹം ഒരു പ്രതിഷേധ സമരത്തിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ നാട്ടിലെ സഹോദരിമാരെ കാണാനാണ് വന്നിരിക്കുന്നത്. അത്രയും മഹത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു പരിപാടി, ഹൃദയസ്പർശിയായ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചുപോയ ഉടനെ വേദിയിൽ ചാണകവെള്ളം വെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ എന്താണ് പറയേണ്ടത്? കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയും congress നേതാക്കന്മാരും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വരേണ്യ മനോഭാവമാണ്. ഒരു പിന്നോക്കക്കാരൻ, ഒരു ചായക്കടക്കാരൻ്റെ മകൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിൽ അന്നു മുതൽ സഹിക്കാത്തവരാണ്. ഒരു പിന്നോക്കക്കാരി, ഒരു മണ്ണിൻ്റെ മകൾ രാഷ്ട്രപതിയായത് അന്നു മുതൽ സഹിക്കാത്തതാണ്. തികച്ചും പിന്നോക്കക്കാരനായ ഒരാൾ ഉപരാഷ്ട്രപതിയായി അധികാരത്തിലിരിക്കുന്നത് സഹിക്കാത്തതാണ്. ആ ഒരു മനോഭാവമാണ് ഇന്ന് ഞങ്ങൾ തൃശ്ശൂരിൽ കണ്ടത്. ഒരു തരത്തിലും ഇത് വെച്ച് പൊറുപ്പിക്കില്ല. കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ച്, മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായി. നല്ല കാര്യം.
മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വിലപ്പോവില്ലെന്നാണ് congress പറയുന്നത്. മോദിയുടെ ഗ്യാരണ്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല. മോദിയുടെ ഗ്യാരണ്ടി തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമുള്ള കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും അവസരവാദ രാഷ്ട്രീയമല്ല. മോദിയുടെ ഗ്യാരണ്ടി വികസനത്തിനുള്ളതാണ്. മോദിയുടെ ഗ്യാരണ്ടി വ്യാജ ഫ്രീബീസിൻ്റെ സൗജന്യ വാഗ്ദാനങ്ങളല്ല. അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്നുള്ള ഫ്രീബീസ് വാഗ്ദാനങ്ങളല്ല. മോദിയുടെ ഗ്യാരണ്ടി ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്, ഇനി ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ഓരോ പൗരനും ഉറപ്പുവരുത്താൻ ഞങ്ങൾ ഈ സമ്മേളനത്തിന് ശേഷം വിപുലമായിട്ടുള്ള പ്രചാരണത്തിന് ഇറങ്ങുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കാൻ ഇതുവരെ എന്തെല്ലാം ഉറപ്പ് മോദിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി എന്തെല്ലാം ഉറപ്പ് മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾ കിട്ടാനുണ്ട്, അതിനുവേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ മാസം ഇരുപത്തേഴാം തീയതി മുതൽ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്നുള്ള മുദ്രാവാക്യവുമായി എൻ ഡി എയുടെ പ്രചരണ യാത്ര, പദയാത്ര, കേരള പദയാത്ര ആരംഭിക്കുകയാണ്. കേരള പദയാത്ര എല്ലാ മണ്ഡലങ്ങളിലും വികസനത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പദയാത്രയുടെ അരദിവസം പൂർണ്ണമായിട്ടും ആ മണ്ഡലത്തിലെ വികസന താല്പര്യങ്ങൾ എന്തൊക്കെയാണ് ജനപ്രതിനിധികളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന് നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം വട്ടവും മോദി അധികാരത്തിൽ വരുമ്പോൾ ഓരോ മണ്ഡലത്തിലും നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ അത് സംബന്ധിച്ച് ജനങ്ങളിൽ നേരിട്ട് അഭിപ്രായങ്ങൾ തേടാനും ജനസദസ്സുകളിലൂടെ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാർ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, സാമുദായിക സംഘടനാ പ്രവർത്തകർ, സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, അവരുടെ ഇടയിൽ നിന്നെല്ലാം അഭിപ്രായങ്ങൾ സമാഹരിച്ചുകൊണ്ടുള്ള ജനസദസ്സുകളും ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. കേരളം മുഴുവൻ മോദി ഗ്യാരണ്ടി പുതിയ കേരളത്തിന് അത് ഉറപ്പുവരുത്താനുള്ള വലിയൊരു ക്യാമ്പയിൻ ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മുഴുവൻ സ്നേഹയാത്രയും മോദി ഗ്യാരണ്ടിയും തുടരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്നേഹയാത്ര ക്രിസ്മസിന് അവസാനിച്ചില്ല. ക്രിസ്മസ് കഴിഞ്ഞതോടുകൂടി സ്നേഹയാത്ര അവസാനിപ്പിച്ചിട്ടില്ല. സ്നേഹയാത്ര മതന്യൂനപക്ഷങ്ങൾ, ദുർബല ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അസംഘടിതരായവർ, അവരുടെ ഇടയിലേക്ക് ശക്തമായിട്ട് തുടരാനാണ് കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യം ആലോചിക്കുന്നത്. മോദി ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്നുള്ള സന്ദേശം കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വിപുലമായൊരു ക്യാമ്പയിനാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എൻ ഡി എ ഇതിൻ്റെ തുടർച്ചയായിട്ട് നടത്താൻ പോകുന്നത്. കഴിഞ്ഞ വർഷം വിപുലമായിട്ടുള്ള യുവജന സമ്മേളനം യുവം ട്വൻറ്റി ത്രീ ഞങ്ങൾ നടത്തി. ഈ വർഷം ആദ്യം ഏറ്റവും വലിയൊരു മഹിളാ സമ്മേളനം നടത്തി, സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്നുള്ളത്. തുടർന്നുള്ള മാസങ്ങളിൽ കർഷകർ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, മതന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവരുടെ വിപുലമായിട്ടുള്ള സമ്മേളനങ്ങളും കേരളത്തിൽ നടത്തണം എന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.